Israel ഗാസയിൽ നടത്തുന്ന അധിനിവേശം അവസാനിക്കും മുൻപ് പശ്ചിമേഷ്യ വീണ്ടും ഒരു യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കുമോ? ഇസ്രയേൽ വീണ്ടും ഒരിക്കൽ കൂടി ഹിസ്ബുള്ളയുമായി ഏറ്റുമുട്ടുമോ? അങ്ങനെ ഉണ്ടായാൽ എന്താകും സംഭവിക്കുക? കഴിഞ്ഞ 9 മാസങ്ങളായി, കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ 8 മുതൽ ഇസ്രയേലും അയൽ രാജ്യമായ ലെബനനിലെ സായുധ സംഘം ഹിസ്ബുള്ളയുമായി സംഘർഷം ക്രമേണ രൂക്ഷമാകുന്നുണ്ടായിരുന്നു. ജൂണിലാണ് അത് മറ്റൊരു തലത്തിലേക്ക് മാറുന്നത്. ഹിസ്ബുള്ളയുടെയും ഇസ്രയേലിന്റെയും ഭാഗത്തു നിന്നുള്ള റോക്കറ്റ് ആക്രമണങ്ങളുടെ എണ്ണവും വ്യാപ്തിയും കഴിഞ്ഞ ആഴ്ചകളിൽ വലിയ തോതിലാണ് വർദ്ധിച്ചത്. മെയ് മുതൽ hezbollah കൂടുതൽ അത്യാധുനിക ഡ്രോണുകളും ഗൈഡഡ് മിസൈലുകളും ഉൾപ്പെടെ കൂടുതൽ നൂതനമായ ആയുധങ്ങൾ ഇസ്രയേലിനെതിരെ ഉപയോഗിച്ചു വരുന്നുണ്ടായിരുന്നു. ജൂൺ 12-ന് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ താലിബ് സമി അബ്ദുള്ളയെ കൊലപ്പെടുത്തിയതോടെയാണ് സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്നത്. ഇക്കഴിഞ്ഞ മാസങ്ങളിൽ ഒന്നും കാണാത്ത തരത്തിൽ കൂടുതൽ റോക്കറ്റുകളും മിസൈൽ ബാരേജുകളും hezbollah ഉപയോഗിച്ചു. അങ്ങനെയാണ് അവർ തിരിച്ചടിച്ചത്. ഒപ്പം ജൂൺ 18-ന് ഇസ്രയേലിലെ ഹൈഫ തുറമുഖത്തിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് hezbollah നേതാവ് ഹസൻ നസ്രല്ല ഭീഷണി കൂടി മുഴക്കിയതോടെയാണ് സമീപകാലത്തൊന്നുമില്ലാത്ത തരത്തിൽ കാര്യങ്ങൾ ആളിക്കത്തിയത്. Armed conflict location and event data പ്രൊജക്ടിന്റെ കണക്കനുസരിച്ച് ഇസ്രയേലും ഹിസ്ബുള്ളയും ലെബനനിലെ മറ്റ് സായുധ ഗ്രൂപ്പുകളും തമ്മിൽ 2023 ഒക്ടോബർ 7 മുതൽ 2024 ജൂൺ 21 വരെ ഏകദേശം 7400 ആക്രമണങ്ങളാണ് നടത്തിയത്. hezbollah അംഗങ്ങൾ ഉൾപ്പെടെ ഏറ്റവും കുറഞ്ഞത് 543 ലെബനീസ് പൗരന്മാരും 18 സൈനികർ ഉൾപ്പെടെ 28ഓളം പേർ ഇസ്രയേലിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് കടക്കും മുൻപ് എന്താണ് hezbollah, അവരുടെ സൈനിക ശേഷി എത്രത്തോളമാണ്, ആരാണ് അവരെ പിന്തുണയ്ക്കുന്നത് എന്നീ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. ലെബനനിലെ ആഭ്യന്തര യുദ്ധകാലത്ത് 1982 സ്ഥാപിതമായ ഷിയ സായുധ സംഘടനയാണ് hezbollah. ഒരു മതാധിഷ്ഠിത പ്രസ്ഥാനം എന്നതിന് പുറമെ ലെബനനിലെ പാർലമെന്റിൽ അംഗങ്ങളുള്ള രാഷ്ട്രീയ വിഭാഗവും സായുധ വിഭാഗവും ഹിസ്ബുള്ളയ്ക്കുണ്ട്. ഏകദേശം 1 ലക്ഷത്തോളം സായുധ പോരാളികൾ തങ്ങൾക്കുണ്ടെന്നാണ് അവരുടെ അവകാശവാദം. പക്ഷേ വിവിധ അന്താരാഷ്ട്ര ഏജൻസികളുടെ റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം 30,000 സജീവ പോരാളികളും 20,000 വരെ റിസർവ് സൈനികരുമാണ് ഹിസ്ബുള്ളയ്ക്കുള്ളത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത്, ഒരു രാജ്യത്തിന്റെ സൈന്യമല്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ സായുധ സംഘടനകളിൽ ഒന്നാണ് hezbollah എന്നതാണ്. ഇറാന്റെ പിന്തുണയുള്ള ഷിയാ വിഭാഗം സംഘടനയായ hezbollah പശ്ചിമേഷ്യൻ മേഖലയിലെ ഇസ്രയേലിന്റെ പ്രധാന വെല്ലുവിളിയാണ്.
മുൻപ് 2006 ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ ഒരു ഫുൾ സ്കെയിൽ യുദ്ധമുണ്ടായത്. അതിലാകട്ടെ വിജയം നേടാൻ ഇസ്രയേലിന് സാധിച്ചിരുന്നില്ല. ഇസ്രയേലിന്റെ ലക്ഷ്യം ഹിസ്ബുള്ളയെ ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു എങ്കിലും ലെബനൻ സംഘം കൂടുതൽ ശക്തമായി വരികയും ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിലെ ഒരു പ്രധാന സൈനിക രാഷ്ട്രീയ ശക്തിയായി മാറുകയുമായിരുന്നു. ഇന്ന് ഏകദേശം 1,20,000-ത്തോളം സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങൾ സിറിയയിലും ലെബനനിലുമായി hezbollah സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഒപ്പം ഇറാന്റെ പിന്തുണയും സിറിയയിലും ഇറാഖിലും ഇറാനിലുമായി പ്രോക്സി സായുധ സംഘടനകളും ഹിസ്ബുള്ളയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ 2006 അപേക്ഷിച്ച് കൂടുതൽ ശക്തരാണ് hezbollah. 2023 ഒക്ടോബർ 19 ഇസ്രയേലിന്റെ നാഷണൽ സെക്യൂരിറ്റി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഹിസ്ബുള്ളയുടെ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ആയുധ ശേഖരത്തിന്റെയും കണക്കുകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അതുപ്രകാരം 15 മുതൽ 20 കിലോമീറ്റർ പരിധിയുള്ള 40,000-ത്തോളം ഗ്രാഡ് ടൈപ്പ് മിസൈലുകൾ ഹിസ്ബുള്ളയ്ക്കുണ്ട്. കൂടാതെ 100 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഫജർ 3, ഫജർ 5 ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ 80,000-ത്തോളം ദീർഘദൂര മിസൈലുകളും ഹിസ്ബുള്ളയുടെ പക്കലുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് 200 മുതൽ 300 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന ഏകദേശം 30,000-ത്തോളം സെൽസാൽ ഫത്തേഹ് 110 മിസൈലുകളും അവരുടെ പക്കലുള്ളത്. തെക്കൻ ഇസ്രയേലിലേക്ക് ഉൾപ്പെടെ എത്താൻ ശേഷിയുള്ള ഹിസ്ബുള്ളയുടെ ശേഖരത്തിലെ ഏറ്റവും ശക്തമായ ആയുധ ശേഖരമാണിത്. സിറിയയിൽ ബഷർ അൽ അസാദിനെ പിന്തുണച്ച് നടത്തിയ പോരാട്ടം ഹിസ്ബുള്ളയുടെ സൈനിക ശക്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വലിയ സേനകളുമായി ഏറ്റുമുട്ടാനും ലോജിസ്റ്റിക്സിനുമെല്ലാം സിറിയയിലെ പോരാട്ട അനുഭവം അവരെ സഹായിക്കുന്നുമുണ്ട്. തെക്കൻ ലെബനന്റെ ഭൂമിശാസ്ത്രവും ഹിസ്ബുള്ളയ്ക്ക് ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ കൂടുതൽ മേൽക്കൈ നൽകുന്നു. ഇസ്രയേൽ അതിർത്തിയിലേക്ക് തുറന്നു കിടക്കുന്ന ഭൂരിഭാഗം പ്രദേശങ്ങളും പാറക്കെട്ടുകൾ നിറഞ്ഞ കുന്നുകളാണ്. 2006 ഇസ്രയേലുമായുള്ള മറ്റ് ഏറ്റുമുട്ടലുകളിലും ഹിസ്ബുള്ളയുടെ ചെറു സംഘങ്ങൾ മലഞ്ചെരിവുകളിലെ മരങ്ങൾ, ഗുഹകൾ, കെട്ടിടങ്ങൾ എന്നിവയുടെ മറവിലാണ് റോക്കറ്റുകൾ ഉൾപ്പെടെ സ്ഥാപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ സൈന്യത്തിന് കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടേറിയതാകാനും സാധ്യതയുണ്ട്. ഒപ്പം തുരങ്കങ്ങളുടെയും ബങ്കറുകളുടെയും ഒരു ശൃംഖല തന്നെ ഹിസ്ബുള്ളയ്ക്ക് ഈ മേഖലകളിലുണ്ട്. ആയുധങ്ങൾ കൈമാറാനും അപ്രതീക്ഷിത ആക്രമണങ്ങൾക്കും hezbollah ഇവയാണ് ഉപയോഗിച്ചു പോരുന്നത്. അതേസമയം മറുഭാഗത്ത് ഇസ്രയേലും അതിശക്തരാണ്. പശ്ചിമേഷ്യയിലെ ഏറ്റവും അത്യാധുനിക ആയുധശേഖരം പക്കലുള്ള രാജ്യമാണ് ഇസ്രയേൽ. അയൺ ഡോം ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകളും ഇസ്രയേലിന്റെ പക്കലുണ്ട്. ഒരു യുദ്ധം എന്നത് നിലവിൽ ഇസ്രയേലിനോ ലെബനനോ ഒട്ടും ഗുണം ചെയ്യില്ലെന്നാണ് വിലയിരുത്തൽ പൊതുവെയുള്ളത്. ഇരുവിഭാഗങ്ങളും ശക്തരായതുകൊണ്ട് തന്നെ യുദ്ധമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. ഒരുപക്ഷെ മേഖലയിലാകെ വലിയ നാശം വിതയ്ക്കാൻ സാധ്യതയുള്ള ഒന്നായി മാറിയേക്കും. ഇപ്പോൾ തന്നെ ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിൽ നിന്ന് 53,000 ഇസ്രയേലികളും ലെബനന്റെ തെക്കൻ അതിർത്തിയിൽ നിന്ന് 94,000 മനുഷ്യരും കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. കണക്കുകൾ ഇങ്ങനെയാണെന്നിരിക്കെ ഒരു യുദ്ധത്തിന്റെ വക്കിലേക്ക് ഹിസ്ബുള്ളയും ഇസ്രയേലും എത്തിയിരിക്കുന്നുവെന്നാണ് ലോകരാജ്യങ്ങളുടെ വിലയിരുത്തൽ.
ഇസ്രയേലും ഹമാസും ഗാസയിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നതിൽ പരാജയപ്പെട്ടാൽ അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ വലിയ ഏറ്റുമുട്ടലുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് US രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പല യൂറോപ്യൻ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരോട് ലെബനൻ വിടാൻ ഉപദേശിച്ചിരിക്കുകയാണ്. ലെബനനിൽ നിന്ന് ആയിരങ്ങളെ ഒഴിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കാനഡയും. ലെബനനിലേക്കുള്ള യാത്ര സംബന്ധിച്ച് പുനർവിചിന്തനം നടത്തണമെന്ന് അമേരിക്കയും US പൗരന്മാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി മറ്റൊരു വിഷയം കൂടിയുണ്ട്. അത് ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിന് അമേരിക്ക പിന്തുണ നൽകുന്നത് നയതന്ത്രത്തിനും ആയുധ വിതരണത്തിനും മാത്രമായിരുന്നുവെങ്കിൽ ഹിസ്ബുള്ളക്കെതിരായ ഒരു യുദ്ധമുണ്ടായാൽ അങ്ങനെ ആയിരിക്കില്ല കാര്യങ്ങൾ. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധമുണ്ടായാൽ ഇറാനും അമേരിക്കയും അതിലേക്ക് വലിച്ചിടപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. hezbollah നേതാവ് ഹസൻ നസ്രല്ല യുദ്ധസമയത്ത് ഇസ്രയേലുമായി സഹകരിച്ചാൽ ആക്രമിക്കുമെന്ന് സൈപ്രസ് എന്ന ദ്വീപ് രാഷ്ട്രത്തെ ഭീഷണിപ്പെടുത്തിയത് സംഘർഷത്തിന്റെ ഭൂമിശാസ്ത്രപരമായ വ്യാപ്തി പോലും വിപുലീകരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർ തങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും ദുർബലമായ അവസ്ഥയിലാണുള്ളത്. ഏറ്റവും സുരക്ഷിതമെന്ന് നെതന്യാഹു ഉൾപ്പെടെയുള്ളവർ അവകാശപ്പെട്ടിരുന്ന രാജ്യത്തിന് ഒക്ടോബർ 7-നേറ്റ അടിയും ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാൻ ഇത്ര നാൾ പിന്നിട്ടിട്ടും കഴിഞ്ഞിട്ടില്ല എന്ന നാണക്കേടുമാണ് അതിന് കാരണം. നെതന്യാഹുവിനെതിരെയുള്ള ശക്തമായ ജനവികാരവും ഒരു യുദ്ധത്തിലേക്ക് കൂടി ഇസ്രയേലിനെ തള്ളിവിടുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നുണ്ട്. എന്നാൽ മറുഭാഗത്ത് ലെബനൻ പോലൊരു രാജ്യത്തിന് ഒരു യുദ്ധം താങ്ങാനുള്ള കരുത്ത് ഇല്ലെന്നറിഞ്ഞിട്ട് കൂടി 1948-ന് ശേഷം ഏറ്റവും ദുർബലമായ അവസ്ഥയിലുള്ള ഇസ്രയേലിന്റെ മേൽ hezbollah കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. എന്തു തന്നെയായാലും പശ്ചിമേഷ്യ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുമോ അതോ ചർച്ചയിലൂടെ പരിഹാരം കാണുമോ എന്നത് ആ മേഖലയ്ക്ക് മാത്രമല്ല ആഗോള സമാധാനത്തിന് തന്നെ നിർണായകമാണ്.